അയാൾ പറയാണ്, ഒരു കാലത്ത് ഉമർ മൗലവിയെ കേരളത്തിൽ നിന്ന് മുസ്ലിം പണ്ഡിതനായി എയർപോർട്ടിൽ പോകലുള്ളൂ.
പോകലുള്ളൂ.
മഹാനായ കാന്തപുരം ഉസ്താദ് അത് പൊളിച്ചെഴുതി കയ്യിൽ കൊടുത്ത് ആഗോള മുസ്ലിം ഇന്ത്യയുമായി ലോകരാഷ്ട്രങ്ങളെ ബന്ധപ്പെടുന്ന അംബാസഡറായി കാന്തപുരം ഉസ്താദ് വളരുന്നത് കണ്ടപ്പോ ഉമർ മൗലവി പറയാണ്, കാന്തപുരത്തെ ഒന്ന് കെണിപ്പെടുത്തണമെന്ന് കാലങ്ങളായി ഞാൻ ആഗ്രഹിക്കുന്നു.
പറയാണ്, ആഗ്രഹിക്കും
ഇയാൾ എഴുതി വെക്കുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു?
അങ്ങനെ
ഞാൻ ആഗ്രഹിച്ച അവസരം എന്നെ തേടിയെത്തി.
തേടിയെത്തി
ഏത്? AP ഉസ്താദിനെ സൗദിയിൽ ഒന്ന് കൊടുക്കണം.
കൊടുക്കണം.
ആ ആഗ്രഹിച്ച് നടക്കുമ്പോ ഒരു അവസരം എനിക്ക് കിട്ടി.
ആ അവസരം എനിക്ക് കിട്ടി.
എന്താണ്?
എന്താണ്?
AP ഉസ്താദ് ഒരു അറബിയുടെ അരികിൽ ചെല്ലുമ്പോൾ അവിടെ വെളിയങ്കോട്ട് ഉമർ മൗലവിയാണ്.
മൗലവിയാണ്.
ആ ഉമർ മൗലവി AP ഉസ്താദിനെ കണ്ടപ്പോൾ അറബിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കാൻ.
അപ്പോൾ അറബി ശ്രമിക്കാൻ എന്താണ്?
എന്താണ്? ലോകത്ത് ശിർക്ക് വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ്.
ആ ശിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവണത ലോകത്ത് വർദ്ധിക്കുകയാണ്.
ിക്കുകയാണ്.
അതുകൊണ്ട് അങ്ങനെ ശിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പണ്ഡിത സംഘടന വരെ ഞങ്ങളെ നാട്ടിലുണ്ട്.
അതുകൊണ്ട് അങ്ങനെ
ഉമർ മൗലവി പറഞ്ഞു കൊടുക്കാൻ.
കൊടുക്കാൻ ആ
ആ പണ്ഡിത സംഘടനയുടെ ശിർക്ക് പ്രചാരകനാണ് ഈ അബൂബക്കർ മുസ്ലിയാർ. എത്ര ക്രൂരമാണ് അയാളെ മനസ്സ്.
മനസ്സ്
മലയാളികൾ കേരളത്തിൽ ഏത് പാര വെച്ചാലും നാട്ടിൽ നിന്ന് വിട്ടാ കുറച്ചൊക്കെ മര്യാദ കാട്ടണമല്ല. ആ മര്യാദ പോലും ഉമർ മൗലവി കാണിച്ചില്ല. അറബിയുടെ മുന്നിൽ, അന്യനാട്ടിൽ ഒരു അന്യദേശക്കാരന്റെ മുന്നിൽ AP ഉസ്താദിനെ പച്ചയായി ഉമർ മൗലവി ഒറ്റിക്കൊടുക്കാൻ.
കൊടുക്കാൻ
മഹാനായ കാന്തപുരം ഉസ്താദിനെ ഇരുത്തിയിട്ട് ഉമർ മൗലവി പറയാണ്, ഇയാൾ ശിർക്ക് പ്രചരിപ്പിക്കുന്ന പണ്ഡിതനാണ്. എന്നാൽ നമ്മളെ പുതിയാപ്പിള പറഞ്ഞ വർത്താനം കേൾക്കണോ? ഇതൊരു പുതിയാപ്പിളയാണ്. ഈ പുതിയാപ്പിളയെ വിളിക്കാതെ കിട്ടുകയില്ല. സഹോദരന്മാരെ, നിങ്ങൾ നോക്ക്, മഹാനായ കാന്തപുരം ഉസ്താദ് ഇതങ്ങ് പറഞ്ഞപ്പോ ഉമർ മൗലവി പറയാണ്, കാന്തപുരം സ്വാഭാവികമായും പൊട്ടിത്തെറിച്ചു. കൊട്ടപ്പുറത്തെ കട്ടപ്പാടത്തെ AP Abdul Khader മൗലവിക്കെതിരെ കാന്തപുരം ഉസ്താദ് എങ്ങനെയാണോ പൊട്ടിത്തെറിച്ചത്, ഓരോ വോൾട്ടേജും കുറയാതെ അറബിയുടെ മുന്നിൽ തന്നെ ശിർക്ക് പ്രചാരകനായി ചിത്രീകരിച്ച് ഉമർ മൗലവിയുടെ മുന്നിൽ കാന്തപുരം ഉസ്താദ് പൊട്ടിത്തെറിക്കാണ്. താൻ ഒരിക്കലും ശിർക്കിന്റെ പ്രചാരകനല്ലെന്നും തൗഹീദിന്റെ സന്നദ്ധ പഠനാണെന്നും വിശ്വസിപ്പിക്കാൻ ആ സദസ്സിൽ അദ്ദേഹം കിണഞ്ഞു ശ്രമിച്ചു. തൗഫീഖുണ്ടെങ്കിലേ വിശ്വാസം വരുള്ളൂ, ശ്രമിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ആ ശ്രമം AP ഉസ്താദ് അവിടെ വെച്ചും നടത്തുകയാണ്. എങ്ങനെയാ നടത്തിയത്? നമ്മുടെ ഈ കറാമത്തും മൊഴിയത്തും ഇസ്തിഗാസിയും തവസ്സിലൊന്നും മാറ്റിവെച്ചുകൊണ്ടല്ല. ഉമർ മൗലവി പറയാണ്, എന്താ പറയുന്നത്? അറിയാതെ പറഞ്ഞു ശീലിച്ച ശിർക്ക് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് പുറത്തുചാടി. അറിയാതെ എന്നത് അയാളെ വകയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാ പറഞ്ഞത്, അങ്ങനെ തന്നെയാണ് പറയാ. അതാണ് സുൽത്താൻ ഉലമ കാന്തപുരം പി അബൂബക്കർ മുസ്ലിയാർ. എന്താണ് എ പി ഉസ്താദ് പറഞ്ഞത്? എ പി ഉസ്താദ് പറഞ്ഞു, ഞങ്ങൾ വല്ലാഹി എന്ന് ശബ്ദിച്ചുകൊണ്ട് എ പി ഉസ്താദ് പറഞ്ഞു, ഞാൻ ശിർക്ക് ചെയ്യുന്നവനല്ല. പിന്നെയോ ഞങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കളെ വിളിക്കുന്നത് അവർ രക്ഷിക്കാൻ പ്രാപ്തരാണെന്ന വിശ്വാസത്തിലല്ല, ഞങ്ങൾക്ക് വേണ്ടി അവർ റബ്ബിനോട് ശുപാർശ ചെയ്യുമെന്ന വിശ്വാസത്തിലാണ്. നമ്മുടെ ഇസ്തിഗാസയും തവസ്സുലും സൗദി അറേബ്യയിൽ തന്നെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ച ഉമർ മൗലവിയുടെ മൂക്കിന് മുന്നിൽ നിന്ന് അറബിയുടെ മുന്നിൽ വിശദീകരിച്ച പണ്ഡിതനാണ് സുൽത്താനുൽ ഉലമാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. പുതിയാപ്പിളക്കൊരു നാട്ടുപ്രമാണിയും വലിപ്പമേറൂല എന്ന് വിനയത്തോടെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. പക്ഷേ ഏത് ഭീകരവാദ ആശയക്കാരും സമൂഹത്തിന്റെ മുന്നിൽ വരുന്നത് മാന്യത നടിച്ചുകൊണ്ടാണ്, മാന്യത നടിച്ചുകൊണ്ടാണ്. ആ മാന്യത സഹോദരന്മാരെ എല്ലാ കാലത്തുമുണ്ട്. മൗലവി തന്നെ പറയുന്നുണ്ട് ഭീകരവാദികളുടെ ചില സ്വഭാവങ്ങൾ. ആ സ്വഭാവം എന്താണ്? അവരുടെ കാര്യലാഭങ്ങൾക്ക് വേണ്ടി പരസ്പരമുള്ള തർക്കം നിർത്തിവെക്കണം എന്നാവശ്യപ്പെടലാണ്. എന്നാൽ കാര്യം നേടിക്കഴിഞ്ഞാലോ പഴയ തർക്കത്തിലേക്ക് തിരിച്ചു പോകും ചെയ്യും. അത് മൗലവി പറയാണ്, ഇറാനിൽ ഖുമൈനി ഷിയാ വിപ്ലവം കൊണ്ടുവരുമ്പോ ആ വിപ്ലവം വിജയിപ്പിച്ചെടുക്കാൻ സുന്നികളുടെ കൂടി സപ്പോർട്ട് ആർക്കാവശ്യ? ഖുമൈനിക്ക് ആവശ്യമാണ്. അന്ന് ഖുമൈനി ഉയർത്തിക്കൊണ്ടുവന്നൊരു വാദം എന്താണ്?
എന്താണ്?
ആ വാദം നമ്മൾ സുന്നിയും ഷിയും പറഞ്ഞ് തർക്കിക്കാൻ പാടില്ല എന്നാണ്.
നമ്മൾ
എന്തേ?
എന്ത്
അതിവിടെ മോഡിയുണ്ട്, നമ്മളതൊന്നും മുണ്ടണ്ട, ഇപ്പം മുജാഹിദിന് പരിക്കേറ്റ ടൈമാണ്, അതുകൊണ്ടൊന്ന് വിളിച്ച് ഓഫീസിൽ പോയി ചായയും ബിരിയാണിയും കഴിച്ച് പിരിയണം, അവരും നമ്മളെ കൂടെയാന്ന് വരുത്തി തീർക്കണം. ആയത്തുള്ള ഖുമൈനി ഇറാനിൽ വിപ്ലവം നടത്തിയപ്പോ കൊണ്ടുവന്ന ആ ശൈലി മുജാഹിദ് മൗലവി വിശദീകരിച്ചു തരികയാണ്.
ലാൻഡ്സ്കേപ്സ് ഓഫ് the ജിഹാദ് എന്ന പുസ്തകത്തിൽ അൽ ഖായിദയാണ് അദ്ദേഹം അപഗ്രഥിക്കുന്നത്.
ഇറാനിൽ 21.
അറിയാം, അന്ന് ഇറാനിൽ നടന്ന വിപ്ലവം, ആ വിപ്ലവത്തിന്റെ സമയത്ത് ഇമാം ഖുമൈനി അദ്ദേഹം എടുത്ത വളരെ തന്ത്രപരമായ ചില നിലപാടുകൾ നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം വളരെ സമർത്ഥമായി ഷിയാ സുന്നി അഭിപ്രായ വ്യത്യാസങ്ങൾക്കെതിരെ സംസാരിച്ചു.
എന്താ മൂപ്പർക്ക് സുന്നികളുടെ കൂടി സപ്പോർട്ട് കിട്ടിയിട്ട് വേണം തന്റെ ലക്ഷ്യം നിർവഹിക്കാൻ. അധികാരം, രാഷ്ട്രീയം, അതിന് ചിലപ്പോ തർക്കമൊക്കെ ഒരു തടസ്സമാണ്.
അദ്ദേഹം പറഞ്ഞു, നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മൾ സുന്നികളും ഷിയാക്കളുമെല്ലാമാകാം, പക്ഷേ അതിനപ്പുറത്ത് നമ്മൾ മുസ്ലിങ്ങളാണ്. നമ്മുടെ ശത്രു അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. ആ അമേരിക്കൻ സാമ്രാജ്യത്വത്തെയും ഇസ്രായേലിനെയുമാണ് നമ്മൾ എതിർക്കുന്നത്. നാം മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇറാനിൽ വന്നത് ഇസ്ലാമിന്റെ ഭരണമാണ്, ഷിയാക്കളുടെ ഭരണമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് അലയൊലികളുണ്ടായി മുസ്ലിം ലോകത്തിൽ സ്വീകാര്യം.
അപ്പോ ഇതേത് കക്ഷികളും അവരുടെ താല്പര്യത്തിന് ഉപയോഗിക്കുന്നൊരു തന്ത്രാന്നാ മൗലവി പറയുന്നത്. അതേ തന്ത്രം അൽഖായിദയും അൽഖായിദ പോലെയുള്ള ഭീകരവാദികൾ ഉപയോഗിക്കാൻ. അൽഖായിദ ഇറക്കിയ ഒരു ലഘുലേഖയിൽ അൽഖായിദ പ്രചരിപ്പിക്കുന്നത് എന്താണത്രേ? നമ്മൾ ശാഖാപരമായ തർക്കങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മുടെ മുന്നിൽ മറ്റൊരു ലക്ഷ്യമുണ്ട്, അത് അമേരിക്കയാണ്, അത് പടിഞ്ഞാറുകാരാണ്, അത് യൂറോപ്യരാണ് എന്ന് പറഞ്ഞ് വൈകാരിക തലത്തെ ഇളക്കിവിട്ട് തങ്ങളുടെ അജണ്ടയെ മറച്ചു പിടിക്കുന്ന തന്ത്രം ഏത് ഭീകരവാദിയും ആശയക്കാരനും എല്ലാ കാലത്തും പ്രയോഗിച്ചതാ. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ചിലര്, ഗുജറാത്തിൽ കലാപം നടക്കാണ്, തലവെട്ടാണ്, ബാബരിപ്പള്ളി പൊളിച്ചാണ്, പോത്തിനറക്കാൻ കഴിയണില്ല. ഇക്കാലത്ത് ഖുതുബ മലയാളത്തിലോ അറബിയിലോ ഒന്ന് ആലോചിച്ചിക്കാൻ പറ്റൂല. ഇപ്പം വേണ്ടത് നിസ്കാരത്തിന് ഒന്നു വേണോ വേണ്ടേ എന്ന ചർച്ചയല്ല, അരയിലൊരു പീച്ചാങ്കത്തി വേണോ വേണ്ടേ എന്ന ചർച്ചയാണ് എന്ന് പറഞ്ഞു വരുന്ന കക്ഷിത്തങ്ങൾ, ആ കക്ഷിത്തങ്ങളുടെയൊക്കെ ആശയധാര അവരെല്ലാം തെർളിയത്ത് ചെല്ലുന്ന വ്യക്തിയാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ്. അതിന് നിൽക്കാത്തൊരു കോമു സുന്നത്തിയമായിട്ട് മാത്രമേ ഉള്ളൂ. എല്ലാ ആശയധാരകളും അവിടെ നിന്ന് രൂപപ്പെട്ടു വന്ന വിവിധ വഴികളാണ്, വിവിധ വൈകൃതങ്ങളാണ് എന്ന് സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി സഹോദരന്മാരെ, അൽഖായിദ ചെയ്തത് മൗലവി വിശദീകരിക്കുക. അൽഖായിദയുടെ നിലപാടെന്താ? ആ നിലപാട് ഞങ്ങൾക്കില്ല എന്ന് പറയാനാണ് മൗലവി ശ്രമിക്കുന്നത്.
ലാൻഡ്സ്കേപ്സ് ഓഫ് the ജിഹാദ് എന്ന പുസ്തകത്തിൽ അൽ ഖായിദയാണ് അദ്ദേഹം അപഗ്രഥിക്കുന്നത്. അൽ ഖായിദയുടെ ഘടന എന്താണ്, അൽ ഖായിദയുടെ രീതി എന്താണ്, അൽ ഖായിദയുടെ ഉള്ളടക്കം എന്താണ്, അൽ ഖായിദയുടെ പ്രവർത്തകരുടെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് അഫ്ഗാനിസ്ഥാനിന്റെ മലമടക്കുകളിൽ അൽ ഖായിദയുടെ ചരിത്രത്തെ അപഗ്രഥിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുവാൻ ശ്രമിക്കുന്നു. ലാൻഡ്സ്കേപ്സ് ഓഫ് the ജിഹാദ് എന്ന പുസ്തകത്തിൽ ഇന്റർനെറ്റിൽ ആർക്കും വരുത്താൻ കിട്ടും. വളരെ കൃത്യമായി അടിക്കുറിപ്പുകളോടുകൂടി സ്രോതസ്സുകൾ ഉദ്ധരിച്ച് ഫൈസൽ ദേവ്ജി പറയുന്ന കാര്യങ്ങൾ. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അൽ ഖായിദയിൽ വിതരണം ചെയ്യപ്പെട്ട ഒരു ലഘുലേഖ, ആ ലഘുലേഖ വെച്ചിട്ടാണ്. ആ ലഘുലേഖയിൽ പറയുന്നത് മുസ്ലിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ലെന്നാണ്.
അതെ, നമ്മളെ കോഴിക്കോട്ട് ഓഫീസിൽ ചോറ് കഴിച്ച് പിരിഞ്ഞപ്പോ പറഞ്ഞ വർത്താനം തന്നെ. അപ്പൊ സഹോദരന്മാരെ, ആ വർത്താനം എന്താ? കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വഹാബീസത്തിന്റെ ഭീകരമുഖം പൊതുസമൂഹത്താൽ പറിച്ചു ചീന്തപ്പെടുന്ന സാഹചര്യം വന്നു. ആ സാഹചര്യം വന്നപ്പം വീണ് കിട്ടിയ ഒരു ഏർപ്പാടാണ് മുത്തലാഖ്. അല്ലെങ്കിൽ കേരളത്തിലെ മുജാഹിദീങ്ങൾക്ക് മുത്തലാഖിനോട് എന്ത് ബന്ധമുള്ളത്? എന്ത് ബന്ധമുള്ളത്? ഇന്ത്യ രാജ്യത്തെ പേഴ്സണൽ ലോ എന്ന് പറയുന്ന വ്യക്തി നിയമത്തോട്, മുസ്ലിമീങ്ങൾക്ക് അനുവദിച്ചു തന്ന ശരീഅത്ത് നിയമത്തോട് കേരളത്തിലെ ഏതെങ്കിലും വിധേയി കക്ഷിക്ക് യോജിപ്പുണ്ടോ? ഏതെങ്കിലും കക്ഷി ആ ആശയം അംഗീകരിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങൾക്ക് അതുമായുള്ള ബന്ധം?
എന്താണ് ബന്ധം? സഹോദരന്മാരെ, ആ ഒരാശയം വീണ് കിട്ടിയപ്പോ മോഡിയുടെ പേര് പറഞ്ഞ്, ശരീഅത്തിന്റെ പേര് പറഞ്ഞ്, മുത്തലാഖിന്റെ പേര് പറഞ്ഞ് കോഴിക്കോട്ടങ്ങാടിയിൽ ഈ ചില ഭരണം നഷ്ടപ്പെടുമ്പോ കഴിച്ചു പിരിയാറുള്ള ബിരിയാണിയുടെ സുഗന്ധത്തിൽ മലയാളികളെ മയക്കിക്കടത്താൻ നടത്തിയ തന്ത്രങ്ങളിൽ ഞങ്ങളെ പുതിയാപ്പിള ഇരുന്നു തന്നിട്ടില്ലെങ്കിൽ അത് ഞങ്ങളെ പ്രസ്ഥാനത്തിന്റെ തിരിച്ചറിവാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നാളിതുവരെയായി അനുവർത്തിച്ചു പോരുന്ന അതിന്റെ നയനിലപാടുകളുടെ ആവർത്തനമാണ് ഈ പണ്ഡിത നേതൃത്വം നിർവഹിച്ചത് എന്ന് മാത്രമേ പറയാനുള്ളൂ. സഹോദരന്മാരെ, അതിൽ അരിശം കൊള്ളാണ് ആരൊക്കെ? വല്ലാതെ പേഴ്സണൽ ലോയോട് താല്പര്യമുള്ള ഒരാള് നമ്മൾ ഓ അബ്ദുള്ളയാണ്. ഓ അബ്ദുള്ളക്കാണ് ഇപ്പൊ ശരീഅത്തിനോട് വലിയ കമ്പം. എന്നാ പിന്നെ മുത്തലാഖിനെ പറ്റി എന്താ അഭിപ്രായം? അത് കൂട്ടാനൊക്കെ നന്ന് മൊല്ലാകാക്ക് വേണ്ടാന്നുള്ള അഭിപ്രായമാണ് ഈ ഒരു അഭിപ്രായം. അപ്പോ ഓ അബ്ദുള്ള ദർശന ചാനൽ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ആ ചാനലിലെ സ്ഥിരം പ്രഭാഷകനും ഫത്വ കൊടുക്കാനുമുള്ള ആൾ ഈ സാധാരണ മാധ്യമത്തിന് ജമാഅത്തർക്ക് വരെ ഈ ചങ്ങായിനെ പറ്റാതെയായി. അവസാനം കേറിക്കിടക്കാൻ ഇടം കിട്ടിയത് അവിടെയാണ്. എന്താണ് ബന്ധം എന്നതിലേക്ക് സമയവും സന്ദർഭവും അതല്ലാത്തതുകൊണ്ട് ഞാൻ കടക്കണില്ല. പക്ഷേ ആ ചാനലിൽ ഇരുന്നു കൊണ്ട് ഓ അബ്ദുള്ള നടത്തിയ ഒരു പരാമർശമുണ്ട്. എന്താണ്? കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ നിരുത്തരവാദപരമായ നിലപാട് ചർച്ച ചെയ്തുകൊണ്ട് ഓ അബ്ദുള്ള പറയാണ്, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ എന്ന ആയത്ത് അബൂബക്കർ മുസ്ലിയാർ കേട്ടിട്ടില്ലേ? എന്താണ് അതിന്റെ ആയത്തിന്റെ അർത്ഥം? മൗലവി മൂല്യർക്ക് അറിയില്ലേ? എന്തേ മൂപ്പരി ഐക്യവേദി കൂടാഞ്ഞത് എന്ന് പറഞ്ഞ് വല്ലാതെ ഈമാൻ ചൂടാകുകയാണ് ഓ അബ്ദുള്ള.
മുസ്ലിം സംഘടനകളുടെ നിരുത്തരവാദപരമായ ചില സമീപനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ജനാബ് AP Abubakar മുസ്ലിയാരുടെ നിലപാടിനെ കുറിച്ച് പറയേണ്ടി വരികയാണ് ഖേദപൂർവ്വം.
അതെ, അങ്ങനെ പറയുന്നു എന്നത് മാത്രമാണ് ആ ചാനലിൽ നിന്ന് ചായ പൈസ കിട്ടാനുള്ള യോഗ്യതയും.
കാരണം അദ്ദേഹം
അല്ലാതെ നിങ്ങളെ വിശ്വാസത്തോടും സംസ്കാരത്തോടൊന്നും ഞങ്ങളെ സുഹൃത്തുക്കൾക്ക് യോജിപ്പുണ്ടായിട്ടല്ല.
പണ്ഡിതനാണ്. അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ ഈ ഘട്ടത്തിൽ മുസ്ലിങ്ങൾ എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് എങ്ങനെ യോജിച്ചു നിൽക്കണമെന്ന്? മെമ്പർ
അഭിപ്രായ വ്യത്യാസം മറക്കണില്ലേ? അതാ ഞങ്ങൾ യോജിക്കാത്തത്. യോഗത്തിൽ കൂടി ചോറയിച്ച് പിരിഞ്ഞ പഴയ അഭിപ്രായ വ്യത്യാസം പിന്നെയും പറയണേ, പിന്നെ എങ്ങനെയാ അത് പിരിയാ? മറന്നാ ഓക്കെ, മറക്കണില്ല, വിടണില്ല, കഴിഞ്ഞാ പിന്നെയും പറയണം.
പള്ളി മെമ്പറിൽ കയറിയാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിന്നെ കൂടെയുള്ളവരും അതുപോലെ തന്നെ മറ്റു മുസ്ലിങ്ങളും ഓതുന്നു പറയുന്ന ഒരു ആയത്തിന്റെ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നിങ്ങൾ ദൈവത്തിന്റെ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കൂ, നിങ്ങൾ ഭിന്നിക്കരുത്. അത് ആർക്കുള്ളതാണ്?
അത് മുസ്ലിമീങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ഒരേ കോലത്തിലെ ഖുത്ബ ഓതാൻ പാടുള്ളൂ, ഒരേ കോലത്തിലെ നിക്കാഹ് ചെയ്യാൻ പാടുള്ളൂ, ഒരേ കോലത്തിലെ ത്വലാഖെല്ലാം പാടുള്ളൂ, ഒരേ കോലത്തിലെ മരണാനന്തര മുറകളും സംസ്കരണങ്ങളും നടത്താൻ പാടുള്ളൂ, ഒരേ കോലത്തിലെ നിസ്കരിക്കാൻ പാടുള്ളൂ, ഒരേ ശൈലിയിലെ അവർ വിശ്വസിക്കാൻ പാടുള്ളൂ. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീആ. അള്ളാഹുവിന്റെ ദീന് ദീനായി നിങ്ങൾ കൈകാര്യം ചെയ്യണം. ഖുർആനിനെ ഖുർആനായി നിങ്ങൾ സ്വീകരിക്കണം. പണ്ഡിതന്മാരെ വ്യാഖ്യാനിച്ച വ്യാഖ്യാനങ്ങളിൽ നിങ്ങൾ അണിയൊപ്പിച്ച ഐക്യത്തോടെ നിലനിൽക്കണം. പള്ളികളിൽ ആരാധന പകുത്തെടുത്തിട്ട് ഇസ്ലാമിന്റെ സംസ്കാരങ്ങൾ അടർത്തി മാറ്റിയിട്ട് പള്ളിയിൽ രണ്ടാക്കിയിട്ട്, ആരാധനകളിൽ രണ്ടാക്കിയിട്ട്, കല്യാണ വീട്ടിൽ രണ്ടാക്കിയിട്ട്, മരണ വീട്ടിൽ രണ്ടാക്കിയിട്ട്, കുടുംബത്തിലും സമുദായത്തിലും സമൂഹത്തിലും ഈ സമുദായത്തെ ഭിന്നിപ്പിച്ചിട്ട് കോഴിക്കോട്ടങ്ങാടിയിലെ AC-യുള്ള ഓഫീസിലിരുന്ന് ബിരിയാണി കഴിച്ചാൽ അവിടെ ഹബില് മുറുകെ പിടിച്ചു എന്ന് ഈ ആയത്തിന് ആരെഴുതിയ തഫ്സീറാ മൗലവി? എവിടുന്ന് കിട്ടിയ തഫ്സീറാ മൗലവി? ആരാധനയിൽ ഐക്യമില്ല, വിശ്വാസത്തിൽ പോലും ഐക്യമില്ല, സംസ്കാരത്തിൽ പോലും ഐക്യമില്ല. ഇങ്ങനെ ഐക്യമില്ലാതെ യോഗം കൂടണോർത്ത് ഐക്യപ്പെടണമെന്നാണോ ഈ ആയത്തിന്റെ അർത്ഥം? ചോറ് കഴിക്കണോർത്ത് കൂടെ നിൽക്കണമെന്നാണോ അർത്ഥം? അല്ലല്ലോ. ആരാധനയിൽ നിങ്ങൾ അള്ളാന്റെ വഴി തേടണോ, വിശ്വാസത്തിൽ നിങ്ങൾ ഖുർആന്റെ വഴി സ്വീകരിക്കണോ, ആ വഴിയിൽ നിങ്ങൾ ചേർന്ന് നിൽക്കണമെന്നാണ്. മറക്കാണ് ഇവിടെ, മറക്കണില്ല. ചോറയിച്ച് ഏമ്പക്കം വിട്ട് വൈകുന്നേരത്തെ വയ്ക്കാനാകുമ്പോത്തിന് പഴയ തർക്കം പിന്നെയും വിളിച്ചറിയാം. ഉച്ചക്ക് യോഗം കൂടി വൈകുന്നേരം മൈക്കന്റെ മുന്നിൽ നിൽക്കണ മൗലവി തർക്കം തന്നെയാ പിന്നെയും പറയുന്നത്. പിന്നെ എവിടെയായി വായ്പസിമോബി അബിലില്ല, ഞങ്ങൾക്ക് മനസ്സിലാണില്ല.
ആരോട് പറഞ്ഞതാ?
അത് മുസ്ലിങ്ങളോട്, അത് ഞങ്ങൾക്കേ ബാധകമുള്ളൂ.
അത് അദ്ദേഹത്തിന് ബാധകമല്ലേ? കേരളത്തിലെ മുസ്ലിങ്ങൾ അവരുടെ എല്ലാവിധ പരാധീനതകളും അതുപോലെ തന്നെ എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പേഴ്സണൽ ലോ സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, അത് വരാൻ പോകുന്ന ഭേദഗതികളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ, എന്ത് ചെയ്യണം, ഏത് സമീപന രീതി സ്വീകരിക്കണം, ഏക സിവിൽ കോഡിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി.
എന്നിട്ട് മുത്തലാഖിന്റെ പ്രശ്നം വന്നപ്പോ അതിൽ എന്ത് ചെയ്യണമെന്നാ നിങ്ങൾ തീരുമാനിച്ചത്? മൂന്നും ആകുന്നോ ആകൂലെന്നോ? അതോ പണ്ട് ഉമ്മാനെ തല്ലുന്ന് പറഞ്ഞല്ലോ, ചെറിയ ചെറിയ അനുജന്മാനോട് പറഞ്ഞു തള്ളെ തൊള്ളിയിലെ ഇരുത്തിട്ടും തട്ടും. അപ്പം മൂത്ത കാക്ക പറഞ്ഞു ജിമ്മാന്റെ ഒച്ചയൊന്നും തട്ടൂല. ഇത് രണ്ടും തർക്കം മൂത്തപ്പോ നടുത്തം പറഞ്ഞു ഇജിപ്പ ഉമ്മാനോട് അങ്ങനെ ഇരത്തട്ടും തട്ടും പറയാൻ പറ്റുമോന്ന് അഞ്ചനോട്. എന്നാ പിന്നെ ഒറ്റയൊന്നും തട്ടൂലെന്ന് എങ്ങനെയാ പറയില്ല, അതുകൊണ്ട് 14 തട്ടിയിട്ട് ബാക്കി നിർത്തിക്കളാ. ഇതാണിപ്പോ കോഴിക്കോട്ടെ യോഗത്തിൽ മുത്തലാഖിൽ മുസ്ലിം സംഘടനകൾ തീരുമാനിച്ച തീരുമാനം. ജനങ്ങളോട് പറയും.
മുത്തലാഖിനെ ഇല്ലായ്മ ചെയ്യാൻ അതിന്റെ സാധുതയെ ചോദ്യം ചെയ്ത് ഈ രാജ്യത്ത് ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവരുമ്പോ ആ നിയമത്തെ പ്രതിരോധിക്കാൻ യോഗം കൂടിയ മുസ്ലിം സംഘടനകൾ എങ്ങനെയാണ് പ്രതിരോധിക്കുമെന്ന് പറഞ്ഞത്? അതിനാ കത്ത് വേണമെന്ന് പറഞ്ഞേ. കത്ത് കിട്ടിയാ പിന്നെ വരണ്ട കോലം മറുപടിയും വേറെ കൊടുക്കും, അത് വേറെ വിഷയം. കത്ത് കിട്ടണമെന്ന് പറഞ്ഞ അതിനെ നിങ്ങൾ എന്താ തീരുമാനിക്കണേന്ന് അറിയണം. തീരുമാനിക്കണേന്ന് അറിഞ്ഞാൽ തന്നെ തീരുമാനിക്കേണ്ട കോലറിയണം. കോലൊത്തിട്ടില്ലെങ്കിൽ കത്ത് രണ്ടു കോലത്തിലും റിട്ടേണുണ്ട്, സ്വീകരിക്കലുണ്ട്, എല്ലാ കോലുണ്ട്. അതൊക്കെ സമസ്തന്റെ നിലപാടുകളിൽ രേഖപ്പെട്ട് കിടക്കുന്നതാ. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, ഇവിടെ മുസ്ലിം സംഘടനകൾ യോഗം കൂടി അല്ലേ? യോഗം കൂടിയിട്ട് എന്തുണ്ടായി? ചോറയിച്ച ആമ്പറന്നോമാർ അന്നൊന്നും മുണ്ടിയില്ല. പിറ്റേന്ന് പെണ്ണുങ്ങളെ പറഞ്ഞായി. ഈ അഭിപ്രായ വ്യത്യാസം അടുക്കളയിൽ പോലും നിർത്തിവെക്കാൻ കഴിഞ്ഞില്ല. എന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെയും മുജാഹിദിന്റെയും വനിതാ സംഘടനകൾ പിറ്റേന്ന് ചാനലാരെ മുന്നിൽ ഏയ് അത്തൊലാക്ക് ഞങ്ങൾ സമ്മതിക്കൂല. ഈ ഐക്യം അടുക്കളയിൽ വേണ്ടേ? ഓ അബ്ദുള്ളന്റെ ഭാര്യ മുത്തലാഖിനെ എതിർത്ത് അത് ഇല്ലാതെയാക്കണം. മുത്തലാഖിനെ ഇല്ലാതെയാക്കുന്ന നിയമം കൊണ്ടുതന്നെ ഓ അബ്ദുള്ളന്റെ ഭാര്യ മൂപ്പര് കോഴിക്കോട്ടങ്ങാടിയിൽ ചോറയിച്ച് കണ്ട് മുത്തലാഖ് ഉണ്ടായിക്കോട്ടെ. അടുക്കളയിൽ വേണ്ട ഈ ഐക്യം, എന്നിട്ടല്ല അരങ്ങത്ത്. നോക്കൂ നിങ്ങൾ, ഇതാണ് ഞങ്ങളെ പുതിയാപ്പള, ഞങ്ങൾക്കറിയാമിത്. ഇതൊരു പുതിയാപ്പിള. ആ പുതിയാപ്പിള 89-ലോട് പോന്നിട്ടേ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ആ ഓ അബ്ദുള്ള ഐക്യത്തെക്കുറിച്ച് പറഞ്ഞ് ഞമ്മളതിൽ പങ്കെടുക്കാത്തതിന് രോഷം കൊള്ളാണ്. എന്നാ കേട്ടോളി, പങ്കെടുത്തിന്റെ ശേഷം എന്താ ഉണ്ടായത്? ചോറ് വെയിച്ച ആമ്പർന്നോമോര് മിണ്ടാതെയായി. ചോറ് കിട്ടാത്ത പമ്പർന്നോള് പത്രക്കാരോട് മുത്തലാഖിനെ എതിർത്ത് സംസാരിക്കാൻ.
മുത്തലാഖിന് അനുകൂലമായി മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ നിലപാടിനെ ചോദ്യം ചെയ്ത് കേരളത്തിലെ മുസ്ലിം വനിതാ സംഘടനകൾ രംഗത്തെത്തി. പേഴ്സണൽ ലോ ബോർഡിന് എതിരെ കേസിൽ കക്ഷി ചേരാൻ മുജാഹിദ് വനിതാ വിഭാഗം തീരുമാനിച്ചു.
കണ്ടങ്ങള് ആമ്പർന്നോൻ പോയിട്ട് അനുകൂലം, പമ്പർന്നോള് വന്നിട്ട് പ്രതികൂലം. അടുക്കളയിൽ വരെ ആ ചോറുകൊണ്ട് ഭിന്നത ഉണ്ടായി. എന്ത് കൈവശാ കൊടുത്തത് അറിയില്ല. ഭർത്താവിനും ഭാര്യനും തെറ്റിക്കാനുള്ള കൈവശം കിട്ടിയാ ചോറ്റുന്ന ഈ പുതിയാപ്പിള അവിടെ പോയി വെച്ചാൻ പറ്റുമത്? ഞങ്ങൾക്ക് പുലിവാലിനാവൂല. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, പുതിയാപ്പിളിനെയും പുതിയണ്ണിനെയും തെറ്റിക്കുന്ന ചോറാണതേ. ആ ചോറാണ് നമ്മൾ കാണുന്നത്. നോക്കി നിങ്ങൾ,
മുത്തലാഖിനെതിരെ സുപ്രീംകോടതി സ്വമേധയാ എടുത്ത കേസിൽ മുത്തലാഖിനെ അനുകൂലിച്ച് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇതിനെ ചോദ്യം ചെയ്താണ് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി സംഘടനകളുടെ വനിതാ വിഭാഗങ്ങൾ രംഗത്തെത്തിയത്. മുത്തലാഖ് നിലനിൽക്കുന്നതിനാലാണ് മുസ്ലിം സ്ത്രീകൾ ചുട്ടുകൊല്ലപ്പെടാതിരിക്കുന്നതെന്ന സത്യവാങ്മൂലത്തിലെ പരാമർശത്തെയും ഇവർ തള്ളി. മുത്തലാഖ് അനുസരിച്ചുള്ള വിവാഹമോചനം ഇസ്ലാമികമല്ലെന്ന വാദവും വനിതാ സംഘടനകൾ മുന്നോട്ട് വെച്ചു. കേസിൽ കക്ഷി ചേരാനും പേഴ്സണൽ ലോ ബോർഡിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യാനും മുജാഹിദ് വനിതാ വിഭാഗമായ MGM തീരുമാനിച്ചു.
ലോ ബോർഡ് കൊടുത്തിരിക്കുന്ന ഈ കേസിനെതിരെ കക്ഷി ചേരാൻ യഥാർത്ഥത്തിൽ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളുടെ സംഘടനയും തയ്യാറാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
അവിടെ തന്നെ ഇപ്പൊ ഒരു മുത്തലാഖ് ആവശ്യമായി. നിങ്ങൾ നോക്കി, മുജാഹിദ് പ്രസ്ഥാനം ISMനെ പിരിച്ചുവിട്ടതുപോലെ MGMന് 3 തൊലാക്കും ചെല്ലേണ്ടടുത്ത് കാര്യത്താണ്. നിങ്ങളൊന്ന് നോക്കിയാ കോഴിക്കോട്ടെ ചോറിന്റെ കോലം.
പേഴ്സണൽ ലോ ബോർഡിന്റെ നിലപാടിനെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ GIOയും തള്ളി.
അവിടെയും മുത്തലാഖ് ആവശ്യമായി.
സ്വാഭാവികമായും മുഹമ്മദൻ ലോ എന്നുള്ളത് ഇസ്ലാമിക ശരീഅത്തിനനുസരിച്ച് മാറ്റത്തിരുത്തലിന് വിധേയമാക്കണം. അപ്പൊ സ്വാഭാവികമായും മുത്തലാഖ് എന്നുള്ളത് അനുവദിക്കാൻ പാടില്ലാത്തതാകും.
അതേസമയം പേഴ്സണൽ ലോ ബോർഡ് നിലപാടിനൊപ്പമാണ് സുന്നി സംഘടനകൾ.
ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുന്ന രീതിയിൽ.
അപ്പൊ എന്താ നിങ്ങള് പാമ്പ് വേലായുധന്റെ കൂടോലിയാ. കൂട്ടിന്റെ ഉള്ളില് രാജവമ്പാലും മലമ്പാമ്പും നീർക്കോലിയൊക്കെ നല്ല ലോകിയാ. കൂടൊന്ന് തുറന്നോക്കണ്ടേ, 4 40 വൈക്ക. പിന്നെ എവിടെയാ ഇവിടെ അഭിപ്രായ വ്യത്യാസം മറക്കലേ? ആ ചോറിന് പൈസ കൊടുത്തോണ്ട് വെറുതെ ആയി നല്ലാതെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വളഞ്ഞ വഴിയിലൂടെ വഹാബീസത്തിന് തണൽ വിരിക്കുന്നതും അതിലൂടെ സുന്നികളെ മറക്കിക്കിടത്തി രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതുമായ കക്ഷികൾക്ക് കാന്തപുരം തലവേദന തന്നെയാണ്. അത് തലയുള്ള കാലത്തോളം തുടരുക തന്നെ ചെയ്യും, സംശയം വേണ്ട. കാരണം വളഞ്ഞ വഴി വിട്ടിട്ട് വഹാബീസത്തിന് തണൽ വിരിക്കുന്ന പണി ഒഴിവാക്കിയിട്ട് ഋജുവായ വഴിയിൽ സമുദായത്തിന് നേതൃത്വം കൊടുത്താൽ പുതിയാപ്പിള കൂടെയുണ്ടാകൂ. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇവിടെ ഇപ്പൊ വഹാബികൾ ചെയ്യുന്ന പണി, കാന്തപുരം ഉസ്താദ് അവിടെ നിലപാടെടുത്തു. നമ്മൾ എന്താ ചെയ്തത്? മറക്കാൻ പറ്റിയ കേസുള്ളവരൊക്കെ വിളിച്ചു എറണാകുളത്തേക്ക്. ഈ കേസുന്നികളുമായി നമുക്ക് ചെറിയ അതിർത്തി തർക്കവും പള്ളി തർക്കമൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ തൽക്കാലം വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റിയതാണ്. പക്ഷേ ത്വലാഖിൽ നമ്മളൊക്കെ ഒന്നെന്നെയാണ്. അപ്പൊ അവരെ വിളിച്ചു, ദക്ഷിണ കേരള വിളിച്ചു, സംസ്ഥാന കേരള ജമിയത്തുലമനെ വിളിച്ചു, കോഴിക്കോട്ടെ ചോറ് കഴിക്കാത്തവരൊക്കെ വന്നു. അപ്പൊ അൽഹംദുലില്ലാ വന്നു, നല്ല പ്രൗഢമായ സമ്മേളനം നടന്നു. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന 25-ാം തീയതി ഏക സിവിൽ കോഡ് ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഈ രാജ്യത്തെ മതവിശ്വാസികളുടെ പ്രശ്നമാണ്. അതിന് മതപരമായ വിശ്വാസികളുടെ കൂട്ടായ്മയാണ് വേണ്ടത് എന്ന് തെളിയിച്ചുകൊണ്ട് 25-ാം തീയതി സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഏക സിവിൽ കോഡിനെതിരെയുള്ള അതിശക്തമായ സമ്മേളനം കോഴിക്കോട് നടക്കാനിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിർത്തപ്പെട്ട വഹാബികൾ കയ്യൊഴിയാണ്. ഇപ്പൊ എന്താ അവസാനം ചെയ്ത പണിയറിങ്ങള്? അത് ഞങ്ങളല്ല ജമാഅത്താരാണ്, അത് ഞങ്ങളല്ല തെബിലിയാരാണ്. ഏത് തീവ്രവാദികൾ? നിങ്ങളെല്ലാവരും ആണത്. എല്ലാവരുടെയും മൊരട് കിടക്കുന്നത് മുഹമ്മദ് അബ്ദുൽ വഹാബിലും അതുപോലെയുള്ള കക്ഷികളിലുമാണ്. അങ്ങനെയാണ് ഇപ്പൊ മൗലവിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടുന്നാണിത് വന്നത്? മൗദൂദിയിൽ നിന്നാണ്. മൗദൂദിയിൽ നിന്നും വന്നിട്ടുണ്ട്.
തന്നെയാണ് രാഷ്ട്രത്തിൽ ആ രാഷ്ട്രം ആര് ഭരിക്കുന്നു എന്നതിനെ ചൊല്ലിയുള്ള അസ്വസ്ഥതകൾ. ആ അസ്വസ്ഥതകളെ നമ്മൾ സലഫിയത്ത് എന്ന് വിളിക്കുക. ആരാണ്, എവിടെ നിന്നാണ് ഈ ചിന്തകൾ ആധുനിക ലോകത്ത് മുസ്ലിം ലോകത്തിന് ഇട്ടുകൊടുത്തത് എന്ന് നമ്മൾ പരിശോധിക്കുക. 940കളുടെ നടുവിൽ ഇന്ത്യയിലും ഈജിപ്തിലുമെല്ലാം ഉണ്ടായി വന്ന ചില ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ, ആ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ വേരുകൾ നമ്മൾ പറയുന്നത് എവിടെയാണ് ഇത്തരം ആശയങ്ങളുടെ വേരുകളെന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് എന്ന് ആമുഖമായി സൂചിപ്പിക്കട്ടെ. സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബ് അദ്ദേഹം ഇന്ത്യ ഉപഭൂഖണ്ഡം കണ്ട ഏറ്റവും പ്രഖ്യാതനായ മുസ്ലിം ചിന്തകരിൽ ഒരാളും പ്രഗത്ഭനായ ബുദ്ധിജീവിയും വളരെ സുന്ദരമായ ഉറുദു ഭാഷയിൽ എഴുതാൻ കഴിവുള്ള എഴുത്തുകാരനും പണ്ഡിതനും എല്ലാമായിരുന്നു സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബ്. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങൾ ഇസ്ലാമിലെ ഏതാണ്ട് എല്ലാ വിഷയങ്ങളെയും സ്പർശിക്കുന്നു. അവയിൽ എല്ലാം വായനക്കാർക്ക് വെളിച്ചം നൽകാൻ അദ്ദേഹം ശ്രമിക്കുന്നു. പക്ഷേ സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബ് ഈ സംഭാവനകളെല്ലാം ഉണ്ടായിരിക്കെ തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ച ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളിൽ പ്രധാനപ്പെട്ട ആശയം ഇത് തന്നെയായിരുന്നു. തൗഹീദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്നതല്ല, മറിച്ച് ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുക എന്നതാണ്. ഇസ്ലാമികേതരമായ രാഷ്ട്ര സംവിധാനങ്ങൾക്ക് കീഴിൽ ജീവിക്കുന്നത് ബഹുദൈവാരാധനയാണ്.
അതെ, അതെവിടുന്ന് കിട്ടിയതാ?
അതുകൊണ്ട്
അതിന്റെയൊക്കെ അടിസ്ഥാന സ്രോതസ് ഇമാമിയങ്ങളെ വിട്ടിട്ട് പിൽക്കാലത്ത് വന്ന ആളുകളെ അനുധാവനം ചെയ്തതാണ്. ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും തബ്ലീഗും അടക്കമുള്ള എല്ലാ കക്ഷികളും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച റഷീദ് റിളയെയും മുഹമ്മദ് അബ്ദുവിനെയും മുഹമ്മദ് അബ്ദുൽ വഹാബിനെയും ജമാലുദ്ദീൻ അഫ്ഗാനിയും ഒക്കെ തലോടുന്നവരും അവരുടെ ആശയ സ്രോതസ്സുകളിൽ വഞ്ചിതരായവരുമാണ്. ഇനി മൗലവി പറയുന്നത് പിന്നെ ആരാ? ജമാഅത്തെ ഇസ്ലാമി അതിന്റെ സ്രോതസ് തന്നെയാണ്. ഇന്ന് മലയാളക്കരയിൽ നിന്ന് സ്വർഗരാജ്യവും ഖിലാഫത്തും തേടി ചെറുപ്പക്കാർ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുമ്പ് കേരളത്തിൽ നിന്ന് അങ്ങനെ പലായനം ചെയ്ത വ്യക്തി കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയ മുഹമ്മദ് അലി സാഹിബാണ്. ജമാഅത്തുകാര് ഹാജി സാഹിബ് എന്ന് പറയുന്ന അദ്ദേഹം പാട്ടാങ്കോട്ടിലേക്ക് പലായനം ചെയ്യാൻ. എന്നിട്ട് അദ്ദേഹം കേരളത്തിലെ സുഹൃത്തുക്കൾക്ക് എഴുതിയ കത്ത്, ഞാനിപ്പോൾ ഇവിടെ സുഗമമായി ജീവിക്കുകയാണ്, ഇവിടെ മോശപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല, ഇവിടുത്തെ ഖലീഫ മൗദൂദിയാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിക് സ്റ്റേറ്റായതിനെ വ്യാഖ്യാനിച്ച് ആ സ്റ്റേറ്റിലേക്ക് സ്വർഗം തേടി പലായനം ചെയ്തതിന്റെ ആദ്യ മോഡൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണ്. സുഹൃത്തുക്കളെ, ഇനി അയാൾ പറയുന്നത് ദയൂബന്ദികളും തബ്ലീഗുകാരുമാണ് താലിബാന്റെ ആശയ സ്രോതസ്സുകൾ എന്നാണ് മൗലവി പറയാൻ ശ്രമിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. താലിബാന്റെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് മുഴുവൻ മനസ്സിലാക്കാൻ കഴിയും. ദയൂബന്ദ് ദാറുൽ ഉലൂമിന്റെ ആശയധാരയുള്ള, ഇന്ത്യയിലെ ദയൂബന്ദികളുടെ അതേ വിശ്വാസമുള്ള, ഇവിടെയുള്ള തബ്ലീഗ് ജമാഅത്തുകാരുടെ അതേ അഖീദയും ഫിഖ്ഹുമുള്ള ആളുകൾ അവർ രൂപീകരിച്ചതാണ് താലിബാൻ. അവരുടേതാണ് താലിബാൻ. അവർക്ക് എത്രമാത്രം സൂഫി സ്വാധീനമുണ്ട് എന്നും അവർ എന്തുമാത്രം സൂഫി വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നു എന്നും അവരെ പരിചയമുള്ളവർക്കെല്ലാം അറിയാം. ഇങ്ങനെയാണ് ലോകം തലകുത്തി നിൽക്കുന്നത്. അവർ സാധുക്കളാണ്, അവരൊന്നും ചെയ്യൂല. അവരുടെ കയ്യിൽ തോക്ക് വെച്ചു കൊടുത്താൽ പോലും അത് താഴേക്ക് നിലത്തേക്ക് തെറിച്ചു വീണു പോകും നമുക്ക് പറയാം. പക്ഷേ
തബ്ലീഗുകാരാണ് അതിന്റെ പ്രതികൾ. ഇവരൊക്കെ ഇമാമിയങ്ങളെ പിന്നെന്ന് ഇസ്ലാം മനസ്സിലാക്കാതെ പിൽക്കാലത്ത് സാമുദായിക ശത്രുക്കളാൽ സൃഷ്ടിക്കപ്പെട്ട സംവിധാനങ്ങളിൽ തലവെച്ചു കൊടുത്തതാണ് ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടാൻ കാരണമായത്. അതിന്റെ അലയൊലികൾ 21-ൽ കേരളീയ വഹാബിസത്തിലൂടെ തുടങ്ങുകയും അതിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തബ്ലീഗും ഒക്കെയായി വേർതിരിഞ്ഞു പോവുകയും ചെയ്തെങ്കിൽ അവിടെയെല്ലാം മാതൃകായോഗ്യമായി മലയാളത്തിലെ മുസ്ലിം സമുദായത്തെ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പക്ഷത്ത് അടിയുറപ്പിച്ചു നിർത്തിയ പണ്ഡിതന്മാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ. അതിപ്പോഴും നമ്മുടെ ഉലമാക്കൾ നിർവഹിക്കുകയാണ്. മഹാനായ കാന്തപുരം ഉസ്താദ് കായുന്നത്, അയാൾ പറയാണ്, ഒരു കാലത്ത് ഉമർ മൗലവിയെ കേരളത്തിൽ നിന്ന് മുസ്ലിം പണ്ഡിതനായി എയർപോർട്ടിൽ പോകലുള്ളൂ. മഹാനായ കാന്തപുരം ഉസ്താദ് അത് പൊളിച്ചെഴുതി കയ്യിൽ കൊടുത്ത് ആഗോള മുസ്ലിം ഇന്ത്യയുമായി ലോകരാഷ്ട്രങ്ങളെ ബന്ധപ്പെടുന്ന അംബാസഡറായി കാന്തപുരം ഉസ്താദ് വളരുന്നത് കണ്ടപ്പോ.